നമ്മളെ അബ്ദുപ്പാക്കുവേ കുറേസായി ഒരു പാട്ട് പാടിയിട്ട് അല്ല അബ്ദുപ്പാക്കോ?
അതെ അതെ അതെ, കുറെ ദിവസമായി പാടി.
കുറേസായി പാടിയിട്ട് ഒരു പാട്ടിന് പാടില്ല നമ്മള്.
അതെ അതെ.
എന്ത് പാട്ടാ പാടുക?
നമുക്ക് ഇപ്പൊ ഈ നബിദിന പരിപാടി കൂടെ അനുവദിച്ചൊരു പാട്ടെന്നെ പാടാം.
ആ, അവ റസൂൽനാന്റെ പാട്ട് പാടും.
അതെ അതെ അതെ.
എവിടെ നിന്നിട്ട് നമ്മള് പാടുന്നത്?
അത് നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെന്നും വരുന്ന നമ്മൾ ഇരിക്കുന്ന നമ്മളെ ഹോട്ടലുണ്ടല്ലോ, AKG ഹോട്ടലിൽ വന്നിരുന്നിട്ട് പാടുന്നു.
AKG hotel. ആ ആ ആ ആ ആയിക്കോട്ടെ.
അവിടെ നമ്മൾ ഒരിക്കലേ സാധാരണ.
എന്തായാലും ഈ ഒരു പാട്ട് അത് രസല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ഉന്തിനിടും. ആ, ഈ റോട്ടിൽ ഉന്തിനിടും.
എവിടേക്കാ? ആൾക്കാരെ മേത്തേട്ടോ, അത് നോക്കണം.
അതൊന്നും പറയാൻ പറ്റൂല.
ആൾക്കാർ ഇവിടെ ഇരിക്കുമ്പോഴേ ആൾക്കാരെ മേത്ത് തട്ടിയിട്ട് ഓലെ കാലം ഇങ്ങോട്ട് തിരിച്ചുന്തിയാലേ.
ആ ആ, റഷീദാക്കിയും വരുന്നുണ്ട്, റഷീദാക്കിയും വരുന്നുണ്ട്.
ആ ആ അതെ അതെ.
അപ്പൊ എന്നാ പാട്ടിട ഓക്കെ.
ലോകം സൃഷ്ടിക്കുവാൻ കാരണഭൂതരായി ഇലാഹിൻ വിധിയാലെ ആമിന ബീബിയിൽ തങ്ങൾ ജനിക്കുന്നേ, ആകെ തിളങ്ങുന്നേ. ഈ ലോകം സൃഷ്ടിക്കുവാൻ കാരണഭൂതരായി ഇലാഹിൻ വിധിയാലെ ആമിന ബീവിയിൽ തങ്ങൾ ജനിക്കുന്നേ, ആകെ തിളങ്ങുന്നേ. മുത്തുറസൂല് പിറന്നൊരു നേരം, മുത്തിനെ പോലെ തിളങ്ങിയ നേരം, മക്കയിലാമിനെ പെറ്റൊരു നേരം, ഇലാഹിൻ വിധിയാലെ ആരംഭ റസൂലുള്ള ഇമ്പക്കൺ മണിയായ മൂത്ത് നബിയുള്ള ലങ്കി വിളങ്ങുന്നേ, പൂന്തേനാരുളുന്നേ. ഈ ലോകം സൃഷ്ടിക്കുവാൻ കാരണഭൂതരായി ഇലാഹിൻ വിധിയാലെ ആമിന ബീവിയിൽ തങ്ങൾ ജനിക്കുന്നേ, ആകെ തിളങ്ങുന്നേ. അബ്ദുൽ മുത്തലി വാർത്തയറിഞ്ഞ് അതിവേഗത്തിൽ ഓടിയണഞ്ഞ് ആദരവോടെ വാരിയെടുത്ത് കഅബയിൽ കൊണ്ടുപോയി അബ്ദുൽ മുത്തലിബ് എന്നോർ കാരുണ്യ കടലായ സ്തുതിച്ചിട്ട് പേര് വിളിക്കുന്നേ, സന്തോഷം കൊള്ളുന്നേ. ഈ ലോകം സൃഷ്ടിക്കുവാൻ കാരണഭൂതരായി ഇലാഹിൻ വിധിയാലെ ആമിന ബീവിയിൽ തങ്ങൾ ജനിക്കുന്നേ, ആകെ തിളങ്ങുന്നേ.
വേറല്ലേ?
മുത്തുറസൂല് പിറന്നൊരു സമയം വലിയവൻ കുതിരത്താൽ പലതും പൊങ്ങി വളർന്ന സമയം തന്നിൽ ഇമ്പപ്പുറസൂലിന്റെ ജന്മനം കാരണം ബിംബങ്ങൾ വീഴുന്നേ, വീണിട്ടുടയുന്നേ.
നീ ഏതാ വേറെ ഏതാ?
ഇനി ഒരു രണ്ടു വരി വേറെ കൂടി പാടി വെക്കല്ലേ?
രണ്ടോ മൂന്നോ എത്ര വരെ പറയും. എന്നാ പഠിക്കാൻ വേണ്ട.
നബി മഹമൂദറുദിച്ചൊരു രാവ്, നയന മനോഹര പൂർണ്ണ നിലാവ്, നിർവഴിയുടെ മഴ പെയ്തൊരു രാവ്, നല്ലൊരു രാവ്, നബിയും വന്നൊരു രാവ്, നബി മഹമൂദറുദിച്ചൊരു രാവ്, നഗര പൂർണ്ണ നിലാവ്, നിർവഴിയുടെ മഴ പെയ്തൊരു രാവ്, നല്ലൊരു രാവ്, നബിയും വന്നൊരു രാവ്.
ഹേയ്, ചായ വേണോ എന്നാ യൂസ്ഫാബ് ചോദിച്ചണേ.
ചായ കിട്ടുകയാണെങ്കിൽ കൊടുന്നടി. ഇപ്പൊ അത് വെറുതെ അവിടെ ഇരിക്കണ്ട, കൊടുന്നടി ചായ കൊടുന്നോളി. ചായക്ക്
പത്തിനോട് 10 വേണത്രേ.
പത്തിന്റെ നോട്ടോ ഒരു
അതുപോലെ പാട്ടിലെ തെറ്റുണ്ടല്ലോ. ഈ ലോകം പടക്കാൻ കാരണക്കാരൻ മുഹമ്മദ് നബിയാ.
അത് പാട്ടിൽ അങ്ങനെയാണുള്ളത്. അതിലെ ചോദ്യമൊന്നും കഥയിൽ ചോദ്യം ഇല്ലാന്ന് കേട്ടിട്ടില്ലേ?
ഏ?
കഥയിൽ ചോദ്യം ഇല്ലാന്ന് കേട്ടിട്ടില്ലേ?
നാമത്തിൽ വായിക്കുന്ന ദിവ്യമാം സൂക്ഷിക്കുന്നതാണ്.
അതാ,
ഈ ലോകം പടക്കാൻ കാരണഭൂതനായ
അതെ, റസൂലാണ് അല്ലേ?
ആ അതെ, ചരിത്രം പറയുന്നത് അങ്ങനെ ഉണ്ട്.
അത്
ആ
ആ
ആയത്തൊന്നുണ്ടല്ലോ, അത് ആയത്തൊന്നുണ്ടല്ലോ.
ആയത്തല്ല,
അതാ നിങ്ങൾക്ക് പറഞ്ഞപ്പോ ചായ ഉണ്ട് നടത്തുക.
പക്ഷെ വേറെ സംഭവം ഉണ്ട്.
ചായ എത്തി മുന്നില്, ചായ മുന്നിലെത്തി.
അതിലൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അതൊക്കെ
എന്നാ വെള്ളച്ചായ.
വെള്ളച്ചായ തരാം.
ആ
അത് വെള്ളച്ചായ, ഇത് വെള്ള
വെള്ളം അല്ല, ചായയിൽ അല്ലെങ്കിൽ തന്നെ വെള്ളല്ലേ.
വേണ്ടോ?
ആ അല്ലെങ്കിൽ ഏത് സമയത്ത് ചായ വെച്ചാലും ഓൻ വെള്ളം കൊടുത്തിരുന്നോടാ.
വെള്ളച്ചായ.
അപ്പൊ വള്ളം മാറുന്ന ചായ ഉണ്ടാക്കണേ.
തേയിലിന്റെ പൊടി ഇട്ടുകാണ്ട്. അല്ല, ചായപ്പൊടി, ചായയാണ് പേര് പറയുന്ന മാതിരിയേ. എന്താ മാതിരി നെയ്യപ്പം ചോദിച്ചാലേ എപ്പോഴും നമ്മൾ നെയ്യപ്പം തരാം, നെയ്യപ്പം തരാം, എന്നിട്ട് എണ്ണപ്പം കൊടുത്തു തരും.
ആ എണ്ണപ്പം നെയ്യപ്പം നോണറിയാ.
എണ്ണപ്പം നെയ്യപ്പം കൊടുത്തു തരില്ല. എന്താണ് പറയാ, നെയ്യപ്പം തരില്ല, വെറുതെ നെയ്യപ്പം.
വെറും നോക്കിയാല് നോക്കിയാല്
എന്താ മാതിരി ഉള്ളിവട അറിയും.
നിങ്ങളോട് നെച്ചപ്പം നടക്കണോ? നിങ്ങളോട് നെച്ചപ്പം നടക്കണം അല്ലെ?
ഇന്നോട് നെയ്യപ്പം എന്ന് പറയല്. അല്ലല്ല അല്ലല്ല, വെറുതെ പറയണ്ട.
ഓ അങ്ങനെ എവിടെ പോയി?
എന്ന മാതിരി ചിലവര് പറയും ഉള്ളിവട ഉണ്ട് പറയും, ഉള്ളിവട ഉണ്ട്. ഉള്ളിവട എവിടെ? ഉള്ളിവട അല്ല, വെറും ഉള്ളിയല്ല അതില്.
നിങ്ങളെ ഹോട്ടൽ കച്ചവടക്കാരെ കാട്ടൂടില്ലേ?
ആ വെറുതെ എന്തേലും പറയും.
നെയ്ച്ചോറ് പറഞ്ഞാ വെറും നെറ്റ് കുടിക്കാന്നാ എഴുതിക്കണേ.
എന്നാ പിന്നെ ആ പേര് പറയണ്ട.
നെയ്ച്ചോറെന്ന് പറയാൻ പറ്റില്ല,
ആ നെയ്ച്ചോറ് പറഞ്ഞ വെറും നെയ്യല്ലല്ലേ ഉള്ളത്, അതിന് പലതും ഇല്ലേ?
അരിച്ചോറ്.
ആ അരിച്ചോറ്, അതാണ് ശരി. അരിയോണ്ട് വെക്കണ ചോറ്. ആ പച്ചരി ചോറ്, അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
വല്ലാത്ത ജാതി.
ആ.
കേൾക്കട്ടെ.